നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. റോബർട്ട് കിയോസാക്കിയുടെ ക്യാഷ് ഫ്ലോ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ തുടങ്ങിയതിൽ ഒരുപാട് സന്തോഷം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ കേട്ടാസ്വദിച്ച് പോകുന്നവരല്ല, ഇതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ വ്യത്യാസം ഫീൽ ചെയ്യുക. എനിക്ക് ഒരുപാട് പേരുടെ മെസ്സേജ് ഉണ്ടായിരുന്നു. അത് ചെയ്തു തുടങ്ങിയപ്പോൾ നോക്കിയപ്പോൾ തിരിച്ചറിവുണ്ടായി. കുറേ അനാവശ്യ ചെലവുകൾ കട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് സീരിയസ് ആയി ചിന്തിച്ചു. ചിലത് കട്ട് ചെയ്ത് തുടങ്ങി. പുത്തൻ അവസരങ്ങളിലേക്ക് നോക്കാൻ തുടങ്ങി. അതിലൂടെ വരുമാനമുണ്ടാക്കുന്ന മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ചിലർ ആക്ഷൻ തന്നെ എടുത്തു കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. നോക്കൂ, ഇനിയും പ്രവർത്തിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളോട് പറയാനുള്ളത്. ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ നിരവധി പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴറി അവിടുന്നൊക്കെ പൊരുതി തിരിച്ചു കയറി വരുന്ന ഒരു സമയത്ത് ജീവിതത്തിൽ നമുക്ക് പല രൂപത്തിൽ പല വേഷത്തിൽ നമ്മൾ അവതരിക്കും അല്ലേ? പല വേഷങ്ങൾ ജീവിതത്തിൽ കെട്ടിയാടേണ്ടി വരും. അതിലൊരു എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന, ഇപ്പോഴും ആനന്ദം തരുന്ന എൻ്റെ ഒരു ജീവിത വേഷമായിരുന്നു ഒരു കൃഷിക്കാരൻ്റേത്. ജീവിതത്തിൽ ഇന്നേ വരെ കൃഷി എന്താണെന്നറിയില്ല, കൃഷി പഠിച്ചിട്ടില്ല, കൃഷി ചെയ്തിട്ടില്ല. എന്നാൽ ഒരു നിർണായക ഘട്ടത്തിൽ നമ്മൾ ആ മേഖലയിൽ എത്തപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രപഞ്ചത്തിൻ്റെ പദ്ധതി അതാവാം. അതിൽ കൃഷി ഒന്നും അറിയാൻ വയ്യാതെ വന്നുവെങ്കിലും, വെണ്ട ഏതാണ് പയർ ഏതാണെന്ന് അറിയാൻ വയ്യാതെ വന്നുവെങ്കിലും, കൃഷിയിലെ നമ്മളങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും തൊട്ട് നോക്കി ചെയ്യരുത്, അങ്ങ് മെർജായി അതിനകത്ത് ഒന്നും ചെയ്യാൻ നിൽക്കരുത്, അങ്ങ് ജീവിച്ചോളുക. ആ ജീവിതം അങ്ങനെ ആസ്വദിച്ചു തുടങ്ങിയപ്പോൾ തൂമ്പ പോലും പിടിക്കാൻ അറിയാൻ വയ്യായിരുന്നു. ആ തൂമ്പ പിടിക്കാൻ പഠിച്ചു. അതും നിരവധി നല്ല കൃഷിക്കാരുടെ കൂടെ പോയി താമസിച്ച് അവർക്ക് ശിഷ്യപ്പെട്ട്. ഞാനെപ്പോഴും പറയുക, അറിഞ്ഞതൊക്കെ കടുകോളം, ഇനി അറിയാനുള്ളത് കടലോളം. കൃഷിയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ കടുകോളം അറിവ് വെച്ച് നമ്മൾ വൈക്കത്ത് ഒരു സംഘടന ഉണ്ടാക്കി. അതിൻ്റെ പേര് അനാമയ എന്നാണ്. അനാമയ എന്നാൽ ആമയം എന്നാൽ അസുഖം, അനാമയ എന്നാൽ അസുഖമില്ലാത്ത, രോഗമില്ലാത്ത അവസ്ഥ. ആ സംഘടനയുടെ മുദ്രാവാക്യം തന്നെ കർഷകൻ എന്നൊരു ജീവി ഇവിടെ ഇല്ല. അങ്ങനെ ആരും ജനിക്കുമ്പോൾ ദാ നിന്നെ കർഷകനാക്കി ജനിപ്പിച്ചിരിക്കുന്നെന്ന് ഭൂമിയിലേക്ക് ഒരാളെപ്പോലും ദൈവം അയക്കാറില്ല. അന്നം കഴിക്കുന്നുണ്ടോ, ആ അന്നത്തിൻ്റെ ഒരു പങ്ക് അതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ മേഖലയിലോ അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നവനെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥലത്തോ ഒക്കെ നമ്മൾ ബാധ്യസ്ഥരാണ് നമ്മുടെ ശ്രദ്ധ കൊടുക്കാനായിട്ട്. അപ്പോൾ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എങ്ങനെ ശാസ്ത്രീയമായി കൃഷി ചെയ്യാൻ പഠിപ്പിച്ചു അനാമയ. ഈ കൃഷി ചെയ്യുന്ന വിളവുകളെ അവർക്ക് വിറ്റഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കർഷകർക്ക് കൃത്യമായി ആവശ്യമുള്ള ആൾക്കാരിലേക്ക് എത്തിക്കാൻ അനാമയ സഹായിച്ചു. ഈ ഭക്ഷണങ്ങൾ വാങ്ങി ഉപയോഗിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ഉപഭോക്താക്കളെ ബോധവൽക്കരിച്ചു. ഇതൊക്കെയാണ് അനാമയുടെ ആക്ടിവിറ്റി.
ഈ പ്രവർത്തികൾ ഒരുപാട് പ്രശസ്തി നേടിത്തന്നു, ഒരുപാട് പുരസ്കാരങ്ങൾ നേടിത്തന്നു. മലയാളത്തിലെ എല്ലാ ചാനലുകളിലും നമ്മുടെ ഈ തല കാണിക്കാനുള്ള അവസരം തന്നു. കുറേ നല്ല വ്യക്തികളെ പരിചയപ്പെടാനുള്ള അവസരം തന്നു. ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്ന ഈ ഒരു സമയത്ത് അനാമയിൽ മാസവരിയില്ല, അനാമയിൽ മെമ്പർഷിപ്പ് ഫീസ് ഇല്ല, അനാമയ പുറത്തുനിന്ന് സംഭാവനകളൊന്നും സ്വീകരിക്കില്ല. ഞങ്ങളുടേതായ കുടുംബകാര്യമായിട്ട് അനാമയ ഫാമിലി മെമ്പേഴ്സ് തന്നെ ഞങ്ങൾ തന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. ഒരുപാട് പേർക്ക് സഹായമാകാൻ അനാമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആ സഹായത്തേക്കാൾ ഉപരി നമ്മളെപ്പോഴും വിലമതിക്കുന്നത് ഒരുപാട് പേരെ കൃഷിയിലേക്ക് കൊണ്ടുവരാൻ അനാമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു സമയത്ത് വൈക്കം മുനിസിപ്പാലിറ്റി ഒരു വിപ്ലവമായിരുന്നു, ഒരു കാർഷിക വിപ്ലവമായിരുന്നു അനാമയ. നമ്മളാ പ്രളയത്തോടു കൂടിയാണ് നമ്മുടെ കൃഷിഭൂമിയൊക്കെ മണ്ണ് കൊണ്ട് പോകുമ്പോഴാണ്, വെള്ളം കൊണ്ട് പോകുമ്പോഴാണ് നമ്മൾ അതിൽ കുറച്ചൊന്ന് വിഡ്രോ ചെയ്തത്. കാരണം ഈ ജൈവ കൃഷിയിൽ എൻ്റെ ഗുരുനാഥനെ പഠിപ്പിച്ചത് മണ്ണുണ്ടാക്കുന്നതാണ് ജൈവകൃഷി, മണ്ണിൽ ഊർജ്ജം സംഭരിക്കാൻ പറ്റുന്നതാണ് ജൈവകൃഷി, ഈ സൂര്യൻ്റെ ഊർജ്ജത്തെ മണ്ണിലേക്ക് ആവാഹിക്കലാണ് ജൈവകൃഷി, ജീവനെ അടിസ്ഥാനമാക്കിയുള്ള കൃഷിയാണ് ജൈവകൃഷി, അല്ലാതെ കുറേ ചാണകമിട്ട് ജൈവ വളകൃഷിയല്ല ജൈവകൃഷി. അപ്പോൾ ഈ സൂര്യപ്രവാഹത്തെ നമ്മളിങ്ങനെ കള കൊണ്ടും വിള കൊണ്ടുമൊക്കെ പിടിച്ച് മണ്ണിലേക്കിട്ട് മണ്ണിനെ സമ്പുഷ്ടീകരിച്ച് ഇത്രയും ഉണ്ടായത്. വൈക്കത്തിൻ്റെ മണ്ണ് ചൊരിമണ്ണാണ്, അതിനെ കട്ടി കൂട്ടി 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 നല്ല ഒരു വിളഭൂമിയാക്കി മാറ്റം കൊണ്ടുവരുന്ന കുറേ ഭൂമിയെയാണ് ഈ വെള്ളം വന്നതിൻ്റെ മണ്ണെല്ലാം എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ക്ലബ് മെമ്പേഴ്സിൻ്റെ വീട്ടിലേക്കൊക്കെ കൃഷി മാറ്റുകയുണ്ടായി. അവനവൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ അവനവൻ ആവശ്യമായ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ പരിശീലനങ്ങളും മെറ്റീരിയൽ സപ്ലൈയൊക്കെയായിട്ട് അനാമയ അതിൻ്റെ പ്രവർത്തനങ്ങളെ ഒന്ന് പുനഃക്രമീകരിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കിട്ടിയ കയ്യടികൾ, ഈ കിട്ടിയ സ്നേഹം, ഈ കിട്ടിയ പ്രശസ്തി, ഇതൊക്കെ എന്നും അഭിമാനത്തോടു കൂടിയാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ നിങ്ങളെൻ്റെ മുഖം കണ്ടോ, നല്ല അഭിമാനത്തോണ്ട് കേട്ടോ. ഇതേ അഭിമാനത്തോടു കൂടി എൻ്റെ ഒരു ഗുരു, അദ്ദേഹം ഒരു ഹിമാലയൻ യോഗിയാണ്. പക്ഷേ ഹിമാലയത്തിലായിരുന്നു താമസമെങ്കിലും ഇപ്പോൾ അദ്ദേഹം ഉള്ളത് പല വിദേശ രാജ്യങ്ങളിലെ കോർപ്പറേറ്റുകൾക്ക് ഒക്കെ പറന്നു നടന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹവും ഞാനുമായിട്ടുള്ള ആദ്യ കോൺവെർസേഷൻ ഞങ്ങൾ തമ്മിൽ പരസ്പരം പരിചയപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഈ വീരസ്യങ്ങളൊക്കെ അദ്ദേഹത്തോട് വിളമ്പി. അപ്പോൾ കേട്ടാൽ അദ്ദേഹം കൈതരും, കൈയടിക്കും, ഇതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുക. അദ്ദേഹം എന്നോട് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് നിങ്ങൾ ഈ കാണുന്ന ഒരു ഫോർമാറ്റിലേക്ക് എന്നെ മാറ്റിയത്. അപ്പോൾ ആ ചോദ്യങ്ങൾ ഇന്ന് നിങ്ങളുടെ സമക്ഷം ഞാൻ വെക്കുകയാണ്. നിങ്ങൾ ഈ ചോദ്യങ്ങളെ അനലൈസ് ചെയ്യുക, എന്നിട്ട് ഉചിതമായ ഒരു തീരുമാനം എടുക്കുക.
അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യം, നീ എന്ന് രക്ഷപ്പെടും? ആദ്യത്തെ ചോദ്യം രക്ഷപ്പെടുമോ എന്നുള്ളതായിരുന്നു. കാരണം നമ്മളെല്ലാം ഫ്രീ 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 എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, സാമ്പത്തികമായി രക്ഷപ്പെടുമോ? കാരണം സംഭാഷണം കുറേയുണ്ട്, മൊത്തത്തിലേക്ക് ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ എപ്പിസോഡ് നീണ്ടുപോകും. അതുകൊണ്ട് കാതലായ ഭാഗം മാത്രം ഞാൻ പറയാം. ഇതിങ്ങനെ പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര നീട്ടി പരത്തി പറയുന്നത് കേട്ടോ, ക്ഷമിക്കുക. ഞാൻ പറഞ്ഞു രക്ഷപ്പെടും. എന്ന് രക്ഷപ്പെടും? രക്ഷപ്പെടും, അതാണല്ലോ നമ്മുടെ മറുപടി, ക്യാഷിലാണ് മറുപടി. പക്ഷേ അദ്ദേഹം വിടാൻ ഭാവിയില്ല. സ്പെസിഫിക്കാണ് ചോദ്യം, കൃത്യം ഡേറ്റ് പറയൂ കുട്ടിയെ. ഡേറ്റ് ഇപ്പം എങ്ങനെ പറയാൻ പറ്റും? അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കട്ടെ, നീ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനും നീ എന്ന് രക്ഷപ്പെടുമെന്ന് കൃത്യം ഡേറ്റ് വെച്ച് പറയാനും ഞാൻ നിന്നെ സഹായിക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ സ്വാഗതം പറഞ്ഞു. ഈ സംഭാഷണം കംപ്ലീറ്റ് ഇംഗ്ലീഷിലാണ് കേട്ടോ, ഞാനിപ്പോൾ നിങ്ങളോട് മലയാളത്തിൽ പറയുന്നേ ഉള്ളൂ. അദ്ദേഹം ഒരു കണക്കിന് വേണ്ടി എന്നോട് പറഞ്ഞു, നിൻ്റെ അക്കൗണ്ടിൽ 1 കോടി രൂപയുണ്ടെങ്കിൽ നീ രക്ഷപ്പെടുമോ? അപ്പം ഞാൻ പറഞ്ഞു, സ്വാമി 1 കോടി പോരാ, കാരണം നിങ്ങൾക്കറിയാലോ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു നല്ല സ്ഥലം വാങ്ങണമെങ്കിൽ ചുരുങ്ങിയത് ഏറ്റവും നല്ല സ്ഥലത്തിന് ഒരു 5 ലക്ഷം മുതൽ മേളിലേക്കാണ് വില. അല്ലെങ്കിൽ റോഡ്, അറ്റ്ലീസ്റ്റ് ഒരു റോഡുണ്ടെങ്കിൽ പോലും 1 ലക്ഷം രൂപ വിലയുണ്ടാവും. പിന്നെ അതിനും താഴത്തേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ അല്ലേ, അപ്പോൾ നമ്മളൊരു ടൗണിലൊക്കെ താമസിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ചുരുങ്ങിയത് 5 ലക്ഷം മുതൽ മേളിലേക്കാണ് ഇന്ന് ഒരു സ്ഥലത്തിന് വില. അപ്പോൾ ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങുന്നതിന് 50 ലക്ഷം രൂപയായി. ഒരു വീട്, സ്റ്റാൻഡേർഡ് വീട് വെക്കുമ്പോൾ തന്നെ അന്നത്തെ നമ്മുടെ ചിന്താഗതിയാണ് കേട്ടോ, ഒരു 50 ലക്ഷം രൂപ അല്ലെങ്കിൽ 35 മുതൽ 50 ലക്ഷം രൂപ വരെ അതിനായി. ഇനി മോൻ വളർന്നു വരുന്നു, ആ സമയത്ത് നല്ല ലയബിലിറ്റീസ് ഉണ്ട്, ബാധ്യതകൾ കിടപ്പുണ്ട്, അത് വീട്ടണം. പിന്നെ സ്വപ്നങ്ങൾ അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ 1 കോടി പോരല്ലോ സ്വാമി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എടാ കണക്കിന് വേണ്ടി ഞാൻ പറയുകയാണ്, 1 കോടിയല്ല, നിനക്ക് 10 കോടിയായിരിക്കാം, ചിലപ്പോൾ 50 ലക്ഷം മതിയായിരിക്കാം. ഇത് നിങ്ങൾക്കും ബാധകമാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ രക്ഷപ്പെടുക എന്നൊരു ഫിഗർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് പ്രകാരം 50 ലക്ഷം മതിയാവും. ചിലർക്ക് 10 ലക്ഷം ഉണ്ടെങ്കിൽ തന്നെ ഇത് പ്രാവർത്തികമാവും. ചിലർക്ക് 1 കോടി വേണം, ചിലർക്ക് 10 കോടി വേണം. സോ ഹിയേഴ്സ് my question നിങ്ങളോടാണേ, നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ എത്ര എമൗണ്ട് വേണം? അല്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്ര എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഉണ്ടാവണം? ഒന്ന് ചിന്തിച്ച് നോക്ക് കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ കണക്കിന് വേണ്ടി 1 കോടി എടുക്കുകയാണെങ്കിൽ ചിലർക്ക്, I repeat, ചിലർക്ക് 50 ലക്ഷം മതിയാവും, ചിലർക്ക് 5 കോടി വേണമായിരിക്കും. പക്ഷേ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് കണക്കിന് വേണ്ടിയിട്ട് 1 കോടി എടുക്കാം. സപ്പോസ് 1 കോടി രൂപ, ഞാൻ അംഗീകരിച്ചു, 1 കോടി രൂപ ഉണ്ടെങ്കിൽ രക്ഷപ്പെടാം. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, എന്ന് രക്ഷപ്പെടും? അത് രക്ഷപ്പെടും, കാരണം 1 കോടി പോരാന്ന് പറഞ്ഞ് എനിക്കപ്പോൾ 1 കോടി ചെറുതാണ് അല്ലേ? അപ്പോൾ അതിലും വലുതാണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചെറുതായ സംഖ്യ എപ്പോൾ ഉണ്ടാകും? ഇതാണ് സ്വാമിയുടെ ചോദ്യം. അതുണ്ടാവും സ്വാമി, അതുണ്ടാവും, അതുണ്ടാവും. നമ്മൾ അങ്ങനെയുള്ള പറഞ്ഞു ഒഴിയുക അല്ലേ, ക്യാഷ്വലായിട്ട് പറഞ്ഞു ഒഴിയും. പക്ഷേ സ്വാമി വിടാൻ ഭാവിയില്ല. കൃത്യം ഡേറ്റ് പറയടോ കുട്ടി. അതിപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അദ്ദേഹം പറയുകയാണേ, നിനക്ക് നിൻ്റെ എല്ലാ ചെലവും കഴിഞ്ഞ് ഒരു മാസം 10 ലക്ഷം രൂപ വെച്ച് മിച്ചം വെക്കാൻ സാധിച്ചാൽ നീ 10 മാസം കൊണ്ട് രക്ഷപ്പെടും. കണക്ക് എനിക്ക് മനസ്സിലായി, കണക്ക് മനസ്സിലായി, കണക്ക് കൃത്യമാണ്. പക്ഷേ അടുത്ത ചോദ്യമാണ് തകർത്തത്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ സ്റ്റേജിൽ 10 മാസം കൊണ്ട് രക്ഷപ്പെടുമോ? അപ്പോൾ നമ്മുടെ മുഖത്തെ ഭാവം എന്തായിരിക്കും അല്ലേ? ഇങ്ങനെ ഒരു ഭാവമാണ് അപ്പം എൻ്റെ മുഖത്ത് വരിക. ഇപ്പം നിങ്ങളുടെ മുഖത്തും മേ ബി അതായിരിക്കും വരിക. കാരണം ഈ ചോദ്യം ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണേ, ഈ വീഡിയോ കാണുന്ന എത്ര പേർ ഈ കണക്കിന് വേണ്ടി എടുത്ത 1 കോടിയാണ് നമ്മുടെ രക്ഷപ്പെടാനുള്ള ഒരു ഫിഗറെങ്കിൽ പോലും അങ്ങനെ തന്നെ പറയാം, 10 മാസം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുമോ? എൻ്റെ മറുപടി ഇല്ല എന്നുള്ളതായിരുന്നു കേട്ടോ, അന്നത്തെ കണക്ക് വെച്ചിട്ട്. അപ്പോൾ അദ്ദേഹം പറയാണ്, ശരി പോട്ടെ, എല്ലാം കഴിഞ്ഞ് 1 ലക്ഷം രൂപ മിച്ചം വെക്കാൻ സാധിച്ചാൽ 100 മാസം കൊണ്ട്, അതായത് 8 വർഷം കൊണ്ട് രക്ഷപ്പെടും. വീണ്ടും ചോദ്യം, 8 വർഷം കൊണ്ട് രക്ഷപ്പെടുമോ? അന്നും എൻ്റെ മറുപടി ഇല്ല. കാരണം അന്നെല്ലാം കഴിഞ്ഞു, 1 ലക്ഷം മിച്ചം ഇല്ലല്ലോ. ആ ചോദ്യം ഇപ്പോൾ ദാ നിങ്ങൾക്കായിട്ട് തരികയാണ്. വീഡിയോ കാണുന്ന സുഹൃത്തെ, 8 വർഷം കൊണ്ട് രക്ഷപ്പെടുമോ? വീണ്ടും അദ്ദേഹം താഴേക്ക് വന്നു. 10,000 രൂപ വെച്ച് മിച്ചം വെക്കാൻ സാധിച്ചാൽ 80 വർഷം കൊണ്ട് രക്ഷപ്പെടും. അപ്പോഴത്തെ എൻ്റെ പ്രായം 33, 34 വയസ്സ്. രക്ഷപ്പെടുമോ? അന്നത്തെ കണക്ക് കൃത്യം പറയട്ടെ, സത്യം ഇല്ല. 10,000-വും മിച്ചയില്ല. ചോദ്യം വീണ്ടും നിങ്ങൾക്ക്, 80 വർഷം കൊണ്ട് രക്ഷപ്പെടുമോ? രക്ഷപ്പെടുമെന്നുള്ള ഉത്തരവെങ്കിൽ ഇപ്പോഴത്തെ പ്രായം നോക്കുക. ഇപ്പോഴത്തെ പ്രായം 40 ആണെങ്കിൽ 120-ാമത്തെ വയസ്സിൽ നമ്മൾ രക്ഷപ്പെടും. ഇവിടെയാണ് കഴിഞ്ഞ എപ്പിസോഡിലെ ക്യാഷ് ഫ്ലോയുമായിട്ട് നിങ്ങൾ നോക്കേണ്ടത്. നമ്മുടെ ക്യാഷ് ഫ്ലോ പ്രകാരം ഒരു ശരാശരി മലയാളിക്ക് ഒരു മാസം 10,000 രൂപ മിച്ചം വെക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ 100 വർഷം കഴിഞ്ഞാലും അയാൾ ഇതേ അവസ്ഥ തന്നെയായിരിക്കും. അങ്ങനെയെങ്കിൽ 1000 മിച്ചം വെക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടല്ലേ? എത്രയോ ആൾക്കാരുണ്ട് ഓരോ മാസവും വരവും കഴിഞ്ഞ് ചിലവും കഴിഞ്ഞ് 1000 രൂപ പോലും മിച്ചം വെക്കാൻ. നിങ്ങളിപ്പോൾ പലരും പറയുന്നുണ്ടോ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഈ ചാനൽ മനസ്സിലാവുന്നില്ലല്ലോ, എനിക്ക് 1000 പോലും മിച്ചം വെക്കാനില്ല, ഞാൻ പാപ്പരാണ്, ഞാൻ പിന്നെ എന്തിനിത് കേൾക്കണമെന്നൊക്കെ ചോദിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാമോ? 800 വർഷം കഴിഞ്ഞാലും രക്ഷപ്പെടില്ല. നോക്കൂ, അതിനു വേണ്ടിയിട്ടാണോ നമ്മൾ ജനിച്ചത്?
നേർച്ചയുണ്ടോ ആർക്കെങ്കിലും ഇങ്ങനെ ജനിച്ച്, കടത്തിൽ ജനിച്ച്, കടത്തിൽ വളർന്ന്, കടത്തിൽ ജീവിച്ച്, കടത്തിലൊടുങ്ങുന്ന കടം കൊണ്ട ജന്മങ്ങളായേക്കാമെന്ന് നേർച്ച വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. ആഗ്രഹങ്ങളുണ്ടല്ലേ? അങ്ങനെയെങ്കിൽ എപ്പോഴാണ് പ്രവർത്തിക്കേണ്ടത്? ഇപ്പോഴാണ് പ്രവർത്തിക്കേണ്ടത്, ഇന്നാണ് പ്രവർത്തിക്കേണ്ടത്. നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ കഴിവ് വച്ചിട്ട്, അറിവ് വച്ചിട്ട് നിങ്ങളിപ്പോൾ എന്തൊക്കെ നേടിക്കൊണ്ടിരിക്കുന്നുണ്ടോ അതെല്ലാം നിങ്ങളിപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 800 വർഷം കൊണ്ട് രക്ഷപ്പെടാനുള്ള പ്രോഗ്രാമാണോ, അതോ 80 വർഷം കൊണ്ട് രക്ഷപ്പെടാനുള്ള പ്രോഗ്രാമാണോ? അങ്ങനെയെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്ത് തന്നെയായാലും നിങ്ങളത് ഒന്നില്ലെങ്കിൽ നിർത്തുകയോ അല്ലെങ്കിൽ സൈഡിലേക്ക് ഒതുക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഒറ്റയടിക്ക് നിർത്തരുത്. Don't take blind risk. ഒരിക്കലും നിങ്ങൾ കണ്ണടച്ചൊരു റിസ്ക് എടുക്കരുത്. Take calculated risk. വളരെ കണക്ക് കൂട്ടിക്കൊണ്ട് ഇപ്പോഴത്തെ നിങ്ങളുടെ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ വരുമാന സാധ്യതകൾ കണ്ടെത്താൻ പറ്റുമോ? അത് കണ്ടെത്തുമ്പോഴും നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ ആ കണ്ടെത്തുന്ന മേഖല വരുമാനത്തിൻ്റെ ഭംഗി കണ്ടെടുത്ത് ചാടരുത്. നിങ്ങൾക്ക് ആസ്വദിച്ച് ചെയ്യാവുന്ന ഒരു സാധനമേ നിങ്ങൾ ചെയ്യാവൂ. ഈ ആസ്വാദനമില്ലെങ്കിൽ, കാരണം എനിക്ക് ഉറപ്പുണ്ട് ഈ ചാനൽ കൂടുതലും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഒരു 30+, 30, 40, 50, 60 വയസ്സുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ആസ്വാദനമില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് മടുത്തു പോകും. ഈ കാശിൻ്റെ വലിപ്പം കൊണ്ട് ഓടിച്ചാടിയാലുള്ള കുഴപ്പം ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് അവിടെ കഴിവില്ലെങ്കിൽ, ആസ്വദിക്കാൻ പറ്റുന്നൊരു മേഖല കൊണ്ടോ അവിടെ കഴിവില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഉറപ്പായിട്ടും ആ കഴിവുണ്ടാക്കണം. കാരണം എല്ലാ സ്കില്ലുകളും ആർജിക്കാം. ഈ എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഏത് സ്കില്ല് വേണോ ആ സ്കില്ല് ആർജിച്ചിട്ട് നിങ്ങൾ നോക്കണം, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മേഖല ഇന്നും നാളെയും സാധ്യതയുള്ളതാണോ, നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഗുണമുള്ളതാണോ, ഇനി നല്ല വരുമാനം കിട്ടുമോ? ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും പാഷനോട് കൂടി ചെയ്യാവുന്ന മേഖല ഏതാണ്? ധാരാളം സംരംഭങ്ങൾ ഈ ലോകത്തുണ്ട്, ധാരാളം പ്രോത്സാഹനങ്ങൾ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. പലരും പ്രോത്സാഹനം കിട്ടി ചാടി വീണിട്ട് നഷ്ടപ്പെട്ടു പോയ കുറേ കഥകളുണ്ടാവും. അപ്പം നിങ്ങൾ പഠിക്കണം എന്തുകൊണ്ട് അവർ തോറ്റു. ഇവിടെ നടക്കുന്ന ബിസിനസ്സിൻ്റെ 90% 5 വർഷം കഴിഞ്ഞ് അടച്ചുപൂട്ടുക എന്നുള്ള ചില കണക്കുകൾ വന്നിട്ടുണ്ട്. ആ തോറ്റുപോകാനുള്ള കാരണം എന്താണ്? അവർ ആവർത്തിച്ച് ചെയ്യുന്ന കുറേ തെറ്റുകളുണ്ടാവും. ആ തെറ്റുകൾ പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചാൽ നാളെ നിങ്ങളുടേതാണ്. ഈ 800 വർഷത്തെ ഗ്യാപ്പ് നമുക്ക് കുറച്ച് 400 ആക്കാം. കാരണം 2000 വെച്ച് മിച്ചം വെക്കാൻ സാധിച്ചാൽ അത് 400 ആവും. 10,000 വെച്ച് മിച്ചം വെച്ച് സാധിച്ചാൽ അത് 80 വർഷമാവും. 50,000 വെച്ച് മിച്ചം വെക്കാൻ സാധിച്ചാൽ അത് 40 വർഷമാവും. 1 ലക്ഷം വെച്ച് വെക്കാൻ സാധിച്ചാൽ 8 വർഷമാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ലോട്ടറി കുഴി അടിക്കുന്നതിനേക്കാൾ എത്രയോ, കാത്തിരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് കൃത്യമായ പ്ലാനിങ്ങോടെ പോയി 8 വർഷം കൊണ്ടെങ്കിലും 1 കോടി രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുത്തുക എന്നുള്ളത്.
അതിന് നിരവധി വഴികളുണ്ട്. അതൊക്കെ പുറത്തെ കളികളാണ്. പക്ഷേ പുറത്തെ കളികൾ ശ്രദ്ധിക്കണമെങ്കിൽ ആദ്യം അകത്തെ പ്രോഗ്രാം മാറ്റണം. അകത്തെ പ്രോഗ്രാം മാറ്റാനായി നിങ്ങൾ മുൻ എപ്പിസോഡുകളിൽ പോയിട്ട് അവിടെ നിങ്ങളുടെ മൈൻഡിൻ്റെ ആ ഫോക്കസ് ലെവൽ, അതിൻ്റെ ആ പ്രോഗ്രാമിംഗ് മാറ്റാൻ ആവശ്യമായ നിരവധി ആക്ടിവിറ്റികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, നിരവധി പ്രാക്ടീസുകൾ കൊടുത്തിട്ടുണ്ട്, നിരവധി എക്സസൈസുകൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ചെയ്ത് ബിലീവ് your self, നിങ്ങളിൽ വിശ്വസിക്കൂ. കരയാൻ എല്ലാവർക്കും പറ്റും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, പരിതപിക്കാൻ എല്ലാവർക്കും പറ്റും. അതിന് നമ്മുടെ ആവശ്യമുണ്ടോ? ഇല്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ഓരോരോ കാര്യം പറഞ്ഞ് ഡെയിലി പരിതപിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അവരുടെ കൂടെ കൂടിയിരുന്ന് കരയാൻ നിൽക്കാതെ റിയാലിറ്റി തിരിച്ചറിയുക. ഈ ദിവസം ഇത് സത്യമാണ്, നമ്മൾ ജീവിച്ചിരിപ്പുണ്ട്, നമുക്ക് വീണ്ടും പ്ലാൻ ചെയ്യാൻ പറ്റും. ഈ ലോകത്ത് മനുഷ്യന് മാത്രമേ കാര്യങ്ങൾ ചിന്തിക്കാനും പ്ലാൻ ചെയ്യാനും പറ്റുള്ളൂ. മൃഗങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, പക്ഷെ പ്ലാൻ ചെയ്യുന്നുണ്ടാവും? പറ്റില്ല. അപ്പോൾ പ്ലാൻ ചെയ്ത് സ്വപ്നങ്ങളെ നേടാൻ കഴിവുള്ള ഏക ജീവിയായ മനുഷ്യ നമ്മളെയാണ് ഞാൻ വിളിച്ചത് കേട്ടോ. നമുക്ക് എന്തും പൊക്കോട്ടെ, പക്ഷേ ആത്മവിശ്വാസമുണ്ടെങ്കിൽ, അതിനെ മുറുകെ പിടിക്കാനുള്ള ചങ്കുറപ്പുണ്ടെങ്കിൽ, അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഇന്നലെ ആയിരിക്കില്ല നിങ്ങളുടെ ഭാവി. സോ ഭൂതകാലത്തെക്കുറിച്ചുള്ള ആധി വിടുക, ഭാവി കാലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ വിടുക. വർത്തമാനകാലത്തിൽ ഇന്ന് നിങ്ങളുടെ പ്രോഗ്രാം ചേഞ്ച് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് പ്രവർത്തികൾ ചെയ്യുക, ഈ ചോദ്യം ചോദിക്കുക, എന്ന് രക്ഷപ്പെടും. അതിന് ഡെഡ് ലൈൻ വെക്കുക, എന്നിട്ട് ആ ഡെഡ് ലൈനിലേക്ക് എത്താൻ തക്കവണ്ണ വിധം നിങ്ങൾ വളരുക. വളരൂ നിങ്ങൾക്കപ്പുറം. Thank you so much. God bless you all. Channel subscribe ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ. നന്ദി.